Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് മൈലാഞ്ചി മൊഞ്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന പേരിൽ പെരുന്നാൾ പരിപാടി നടക്കുകയാണ് കേട്ടോ, പൊന്നുട്ടീന്റെയും പവീന്റെ ഒക്കെ സ്കൂളിൽ. അപ്പോൾ പൊന്നുട്ടിക്കുന്ന ഒപ്പന ഉണ്ടായിരുന്നു. ഒരു യു കെ ജിയിൽ കളിച്ചിട്ടുള്ള ആ ഒപ്പന തന്നെയാണ്, സെയിം ഒപ്പന തന്നെയാണ്. അപ്പോൾ സ്കൂളിൽ ഒപ്പന മാത്രമല്ല, ഒപ്പന, കോൽ കോൽക്കളി, സൂഫി ഡാൻസ്, അതുപോലെ മാപ്പിളപ്പാട്ട് മത്സ മത്സരമല്ല, സോറി, മാപ്പിളപ്പാട്ടിന്റെ ഗാനമേള, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നുട്ടിക്ക് ഒപ്പന ഉണ്ടായത് കാരണം കുട്ടികളമ്മമാർ എന്തായാലും വരണം അവർക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഓരോ ഒരുക്കണ ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്ക് ഏകദേശം കുട്ടികളെല്ലാവരും മാറ്റാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിയാകുമ്പോഴേക്കാണ് എത്താൻ പറഞ്ഞത്. ഞാൻ എത്തിയപ്പോഴേക്കും ഒന്നേ ഇരുപതായി. അതങ്ങനെയാണല്ലോ, നമ്മളെവിടെ പോവുകയാണെങ്കിലും ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഒരു ടൈം ആവുമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മക്കളൊക്കെ ഒരുക്കി ഇറക്കിയതിന് ശേഷം ടീച്ചറാണ് കേട്ടോ അവരെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേജിന്റെ അടുത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് മൈലാഞ്ചിടൽ മത്സരം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും ഇങ്ങനെ നിരന്നിരുന്നിട്ട് ഫുൾ മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി, എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് മൈലാഞ്ചി ഇടുന്നത് കേട്ടോ. എന്തായാലും ടീച്ചേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിന്ന് പിന്നെ വിജയികളെ കണ്ടെത്താൻ ഭയങ്കര റിസ്ക് തന്നെയാവും. അത്രയും കുട്ടികളുണ്ടായിരുന്നു. അത് മാത്രമല്ല എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് മൈലാഞ്ചി ഇടുന്നത്. നോക്കുമ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇവിടെ പിന്നെ മാപ്പിളപ്പാട്ട് ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് പിന്നെ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവർ പാട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ മക്കളുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. ഒപ്പനയാണ് ആദ്യം ഉണ്ടായിരുന്നത് കേട്ടോ. അവർ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവരെ കൊണ്ടാണ് ആദ്യം കളിച്ചത്. അവർ നല്ല ഉഷാറായിട്ട് കളിച്ചു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം യു കെ ജിയിൽ പഠിച്ച പഠിച്ച് അവതരിപ്പിച്ച ഒപ്പനയാണ് ഓക്കെ. പക്ഷേ അത് പിന്നെ കുട്ടികളല്ലേ, മറന്നിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനൊരു കൺഫ്യൂഷൻ എനിക്ക് വന്നെങ്കിലും അവർക്ക് അതുണ്ടായിട്ടില്ല കേട്ടോ. അവർ നല്ല അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ അവരെ കളിപ്പിച്ചത് രഹിനിയാണ്. രഹിനി അടിപൊളിയായിട്ട് കളിപ്പിച്ചിട്ടുണ്ട്. പ്രാക്ടീസ് ചെയ്യാനൊക്കെ അവരൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാണ് സൂഫി ഡാൻസാണ്, അടിപൊളിയായിരുന്നു. സൂഫി ഡാൻസ് അടിപൊളിയായിരുന്നു. അതുപോലെ കോൽക്കളിയും ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്ന് മികച്ചതായിട്ടുള്ള പരിപാടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നേതൃത്വം കൊടുത്തത് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അവരെ അഭിനന്ദിക്കേണ്ടത് ഭയങ്കര എന്താ പറയുക, പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ശേഷം സ്കൂൾ വിട്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് പൂക്കോട്ടുംപാടത്തേക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. വേറെ ഒന്നല്ല, മീനൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു വൈകുന്നേരത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്ന വരവിൽ ഒരു ചായ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ സ്ഥിരം അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. പവീൻ തന്നെ എന്റെ കൂടെ അവിൽ മിൽക്ക് കഴിക്കാനുണ്ടായിട്ടോ ഒന്ന്. പിന്നെ പൊന്നുട്ടി പൊന്നുട്ടി ചിക്കു ജ്യൂസ് എന്ന് പറഞ്ഞാൽ അവളുടെ ഒരു ഫേവറേറ്റ് ആണ്. അതിന്റെ കൂടെ കട്ട്ലറ്റും. സുബ്രയുടെ പിന്നെ ചായയും ചട്ടിപ്പത്തിരിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. തണുപ്പുള്ള കാര്യങ്ങളൊന്നും അവർ കുടിക്കൂല. അപ്പോൾ എന്തായാലും പൊന്നുട്ടിക്ക് ഉള്ളത് ഞാൻ സത്യത്തിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവൾ പക്ഷേ മെനു ഒക്കെ എടുത്ത് ഭയങ്കരമായിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് ചെ ഫോട്ടോ നോക്കി ഓർഡർ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മെനു ഒക്കെ എടുത്ത് വലിയ രീതിയിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ ഏത് വാങ്ങിക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവളെ കാത്തുനിന്നാൽ പിന്നെ ടൈം പോകണത് അറിയില്ല. അപ്പോൾ എന്തായാലും ആദ്യം അവിൽ മിൽക്ക് എത്തി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കു എത്തി, അത് കഴിഞ്ഞ് ചായയും ചട്ടിപ്പത്തിരി എത്തി. അങ്ങനെ എല്ലാവരും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടിച്ചു കേട്ടോ എല്ലാതും. അപ്പം അങ്ങനെ എല്ലാവരെ കഴിക്കലും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ മിഠായി എന്തെങ്കിലും വേണമെന്ന് വാങ്ങിയത് ജ്യൂസാണേ. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ.